കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. സ്നേഹബഹുമാനമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സൂക്ഷിച്ച് ഓർത്ത് ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം മഹ്ശറയിലെ അവസ്ഥകളെക്കുറിച്ചാണ്. കഴിഞ്ഞ ആഴ്ചയിൽ നാം മനസ്സിലാക്കിയത്, ഈ ദുനിയാവിൽ നന്മകൾ ചെയ്ത ആളുകൾക്ക് തീർച്ചയായിട്ടും വലത് ഭാഗത്തുകൂടെ അല്ലെങ്കിൽ വലത് കൈയിലായിരിക്കും ഗ്രന്ഥം ലഭിക്കുക. അവരാണ് സന്തോഷിക്കുന്ന ആളുകൾ എന്നാണ് പറഞ്ഞിരുന്നത്. അതിനോടനുബന്ധിച്ച് നമുക്ക് മനസ്സിലാക്കാനുള്ളത് അള്ളാഹുവിൻ്റെ വിചാരണ, അതോടൊപ്പം തന്നെ ഗ്രന്ഥങ്ങൾ കൊണ്ടുവരിക, ഇതെല്ലാം കഴിഞ്ഞാൽ പിന്നെ അള്ളാഹു ആ മഹ്ശറ വൻ ജനസമൂഹത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരുന്നത് ഒരു തുലാസാണ്. നമ്മളെ കർമ്മങ്ങൾ തൂക്കി നോക്കുവാനും ആ കർമ്മങ്ങൾ തൂക്കുന്ന സമയത്ത് നന്മയുടെ ഭാഗം കൂടുതലുണ്ടെങ്കിൽ അവർക്കും സന്തോഷത്തിന് വക നൽകുന്ന സന്ദർഭമാണ്. ഈ തുലാസിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, വിശുദ്ധ ഖുർആനും പ്രവാചക ചര്യയും എന്താണോ നമ്മോട് പറഞ്ഞിട്ടുള്ളത് അത് അങ്ങനെ തന്നെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. കർമ്മങ്ങൾ തൂക്കപ്പെടുമെന്നും അതിൽ ഏറ്റവും നല്ലത് നാളെ കൂടുതൽ ഖനം തൂങ്ങുമെന്നുമെല്ലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഉണർത്തിയിട്ടുണ്ട്. എന്താണ് ഇങ്ങനെ ചെയ്യുവാനുള്ളൊരു കാരണമെന്ന് ചോദിച്ചാൽ, നാളെ മഹ്ശറയിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടുമ്പോൾ നമുക്ക് ഈ ദുനിയാവിൽ നമ്മൾ പല ഒഴിവ് കഴിവുകളും പറയാറുണ്ട്. അതേപോലെ തന്നെ നാളെ അവിടെ എത്തിയിട്ടും മനുഷ്യൻ പല ഒഴിവ് കഴിവുകളും പറയും.
അപ്പൊ നമ്മുടെ ഗ്രന്ഥം നമ്മുടെ കയ്യിൽ തന്നിട്ട് ചോദിക്കും, ഇതെല്ലാം സത്യമാണോ എന്ന് നമ്മോട് ചോദിക്കും. അപ്പൊ നമുക്കതിൽ നിന്ന് കളവ് പറയുവാനോ അത് നിഷേധിക്കാനോ കഴിയില്ല. അതുകൊണ്ടാണ് നമ്മുടെ വായ, നമ്മുടെ സംസാരങ്ങൾക്ക് അന്ന് സീല് വെക്കപ്പെടുന്നത്. കാരണം സംസാരിക്കാൻ കഴിയില്ല. നമ്മുടെ ചെയ്തു വെച്ച കർമ്മങ്ങൾ നമ്മുടെ മുമ്പിൽ നിവർത്തി കാണിച്ചുകൊണ്ട് നമ്മോട് ചോദിക്കുകയാണ്, ഇത് നീ ചെയ്തതല്ലയോ എന്ന്. അപ്പൊ നമുക്ക് അവിടെ നിഷേധിക്കാൻ കഴിയില്ല, ഒരു ഒഴിവ് കഴിവും പറയാൻ കഴിയില്ല. അങ്ങനത്തെ ഒരു സന്ദർഭമാണ് മഹ്ശറ എന്നുള്ളത്. അവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മോട് പറയുന്നുണ്ട്, ഹാദാ യൗമുൻ ലാ യൻതിഖൂൻ. ഇന്നത്തെ ദിവസം, ഈ ഒരു ദിവസം ആർക്കും ഒന്നും തന്നെ മിണ്ടാൻ സാധിക്കുകയില്ല. അതാ നമ്മുടെ സംസാരിക്കാനുള്ള സാഹചര്യം നമുക്ക് അവിടെ ഇല്ല. നേരെ മറിച്ച് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ കർമ്മങ്ങൾ നമ്മുടെ കാണിക്കുകയും അതിൽ നിന്ന് നമ്മളോട് ചോദ്യം ചെയ്യുകയുമാണ് ചെയ്യുന്നത്. ഏതായിരുന്നാലും ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ അള്ളാഹു തന്നെ കൃത്യമായി പറയുന്നു, ഇനി നമുക്കുള്ളത് ഒരു തുലാസാണ്. ആ തുലാസിൽ നമ്മുടെ നന്മകളും തിന്മകളും തൂക്കുന്ന ഒരു രംഗമാണ് അള്ളാഹു പറയുന്നത്. നോക്കൂ നിങ്ങൾ, വനളഉൽ മവാസീനൽ ഖിസ്ത ലിയൗമിൽ ഖിയാമ. നാളെ പരലോകത്ത് കിയാമത്ത് നാളിൽ മഹ്ശറയിൽ നമ്മളിൽ നിന്ന് ഓരോ ആളുകളുടെയും പ്രവർത്തനങ്ങൾ അള്ളാഹു തൂക്കി നോക്കുന്ന ഒരു തുലാസുണ്ട്. പ്രവർത്തനങ്ങൾ ഈ ലോകത്ത് ചെയ്തിട്ടുള്ള കാര്യങ്ങളെ തൂക്കി നോക്കുവാനുള്ള തുലാസുണ്ട്. അന്ന് ഫലാ തദ്ലിമു നഫ്സുൻ ശൈഅ, അള്ളാഹു ഒരാളോടും ഒരു അനീതിയും കാണിക്കില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് നമ്മൾ ചെയ്ത കാര്യങ്ങൾ അവിടെ വെച്ചിട്ട് നമുക്ക് നഷ്ടപ്പെടില്ല. നമ്മുടെ മുമ്പിൽ നമ്മുടെ ഏടുകൾ തരുമ്പോ ആ ഏടിനൊന്നും കുറഞ്ഞു പോകില്ല, കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് അള്ളാഹു നമ്മോട് പറയാണ്. എന്നിട്ടോ വൈൻ കാന മിസ്കാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ അതൈനാഹാ, ഏറ്റവും ചെറിയ നന്മകൾ, ഒരു അണുവിന്റെ അത്രയും നമ്മൾ ചെയ്ത നന്മകൾ പോലും അത് അവിടെ അള്ളാഹു കൊണ്ടുവരും എന്നാണ്. അതൈനാഹ, നാം അതിനെ അവിടെ കൊണ്ടുവരും എന്നാണ്. എന്താണ് ഇത്രയും ചെറിയ നന്മ എന്നാണ് ഉദ്ദേശിക്കുന്നത്? നമ്മുടെ മനസ്സിൽ നമ്മൾ വിചാരിക്കുന്ന ഒരു നന്മ പോലും അത് നാളെ നമുക്ക് ആ മഹ്ശറയിൽ നമ്മുടെ ഏടുകളിൽ രേഖപ്പെടുത്തി അത് തൂക്കുന്ന ഒരവസ്ഥയുണ്ടാകും എന്നാണ്. അങ്ങനെ അള്ളാഹു പറയാണ്, വകഫാ ബിനാ ഹാസിബീൻ, ഞാൻ തന്നെ മതി ഇന്ന് നിങ്ങളുടെ കണക്കുകൾ നോക്കുവാൻ, വേറെ ആരും വേണ്ട, എനിക്കതിന് സാധ്യമാകുമെന്ന് പടച്ച തമ്പുരാൻ നമ്മെ മുന്നറിയിപ്പ് നൽകുകയാണ്. അഥവാ ഇങ്ങനെ ഒരു അവസ്ഥ വരാനുണ്ട് എന്നത് നാളെ മഹ്ശറയിൽ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. നോക്കൂ നിങ്ങൾ, അൽ വസ്നു യൗമഇദിനിൽ ഹഖ്, അൽ വസ്നു യൗമഇദിനിൽ ഹഖ്. അന്നത്തെ ദിവസം വസിൻ എന്ന് പറഞ്ഞാൽ തൂക്കം, തുലാസുകളിൽ നമ്മുടെ കർമ്മങ്ങളെ തൂക്കുന്ന ദിവസം അത് യാഥാർത്ഥ്യമാണ്, സത്യമാണ്. അങ്ങനെ ഉണ്ടാകുമോ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. തുലാസ്, കർമ്മങ്ങൾ, അവിടെ ലഭിക്കുന്ന ഏടുകൾ പലരും ചോദിക്കുന്ന ചോദ്യമാണ്. പക്ഷേ അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നത് അൽ വസ്നു യൗമഇദിനിൽ ഹഖ്, അന്നത്തെ ദിവസം ഈ വസിൻ തൂക്കി നോക്കുക എന്നത് അത് യാഥാർത്ഥ്യമാണ്, അത് സത്യമാണ്, അതിനെ ആർക്കും നിഷേധിക്കാൻ കഴിയില്ല എന്നും. എന്നിട്ട് അള്ളാഹ് പറഞ്ഞു, ഫമൻ സഖലത് മവാസീനുഹു ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. ആരുടെ നന്മകളാണോ കനം തൂങ്ങുന്നത്, ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ, അവരാണ് വിജയിച്ചിട്ടുള്ള ആളുകൾ, അവരാണ് വിജയിച്ചിട്ടുള്ള ആളുകൾ എന്ന് പറഞ്ഞിട്ട് അള്ളാഹ് പറയാണ്, വമൻ ഖഫത്ത് മവാസീനുഹു, ഇനി ആരുടെ തുലാസിലാണോ കനം കുറയുന്നത്, ഫൗലായികല്ലദീന ഖസിറു അൻഫുസഹും, അവര് സ്വയം നഷ്ടപ്പെടുത്തിയവരാണ്. ആരുടെ ആരുടെ തുലാസിൽ വലതുഭാഗം തൂങ്ങുകയും ഇടതുഭാഗം കുറഞ്ഞു പോകുകയും ചെയ്താലാണ് വിജയിക്കുന്നവർ. അഥവാ നന്മകൾ ചെയ്യുന്ന വലതുഭാഗത്ത് തൂക്കാൻ, തുലാസിൽ തൂ കനം കൂട്ടാൻ നമുക്ക് സാധിക്കണം. ഇനി ഇടതുഭാഗമാണ് ഉയർന്നു നിൽക്കുന്നതെങ്കിൽ അത് അവർ സ്വയം നഷ്ടപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് അള്ളാഹു പറയുന്നത്. അപ്പൊ നമുക്കറിയാം ഇത്, പക്ഷെ നമുക്ക് തുലാസിനെ കുറിച്ചാണ് നമുക്ക് ചിന്ത. ഇതവിടെ കൊണ്ടുവരപ്പെടുമെന്നും ഇത് രേഖകൾ അവരുടെ കയ്യിൽ ലഭിക്കുമെന്നും ഒക്കെ നമുക്കറിയാം. പക്ഷെ ഏത് തരം തുലാസായിരിക്കുമെന്നാണ് അതല്ലാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്. അതെങ്ങനെയാണ് എന്ന് നമുക്കറിയില്ല. അള്ളാഹു പറഞ്ഞതുപോലെ നമ്മൾ ഈ ലോകത്ത് നന്മകൾ വർദ്ധിപ്പിക്കുക. തുലാസിന്റെ കാര്യമൊക്കെ അവിടെ എത്തിയിട്ടാണ്, അത് അള്ളാഹുവിന്റെ അടുക്കൽ കൃത്യമാണ്. അതുകൊണ്ട് നന്മകൾ ചെയ്തുകൊണ്ട് നമ്മുടെ ആ തുലാസ് കനം കൂട്ടാനാണ് ഞാനും നിങ്ങളും ശ്രദ്ധിക്കേണ്ടത് എന്ന് ഈ ഒരു ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കണം. നോക്കൂ നിങ്ങൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ് സഹാബികളോട്, തൻ്റെ ഉമ്മത്തിൽപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിൽപ്പെട്ട ഒരു മനുഷ്യനെ അള്ളാഹു വിളിക്കും. നാളെ മഹ്ശറയിൽ എല്ലാവരും ഒരുമിച്ച് കൂടുന്ന രംഗം നമ്മൾ പറഞ്ഞു. ആ മഹ്ശറയിൽ വല്ലാത്ത പ്രയാസത്തിലാണ് മനുഷ്യരെല്ലാം, നന്മകൾ കുറഞ്ഞു പോയിട്ടുള്ള മനുഷ്യരെല്ലാം പ്രയാസത്തിലും ബേജാറിലുമാണ്. ഈ ആളുകളിൽ നിന്ന് ഒരു മനുഷ്യനെ അള്ളാഹു വിളിക്കും. വിചാരണ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു മനുഷ്യനെ വിളിച്ചുകൊണ്ട് അദ്ദേഹത്തോട് ചോദിക്കും. റസൂല് സഹാബികൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ആ മനുഷ്യനെ വിളിച്ചിട്ട് അള്ളാഹു എന്ത് ചെയ്യും? ആ മനുഷ്യനോട്, മനുഷ്യന്റെ അടുത്ത് തൊണ്ണൂറ്റി ഒമ്പത് ഏടുകൾ അവന് നൽകും. തൊണ്ണൂറ്റി ഒൻപത് ഏടുകൾ നൽകും. അത് തിന്മയുടെ ഏടായിരിക്കും.
അഥവാ ചെറിയ ചെറിയ തിന്മകളൊക്കെ ചെയ്തിട്ടുള്ള തൊണ്ണൂറ്റി ഒൻപത് ഏടുകൾ അദ്ദേഹത്തിന് നൽകുന്നു. ഈ ഏടിന്റെ, ഈ രേഖയുടെ വലിപ്പം എത്രയെന്നറിയുമോ? നമ്മുടെ കൺ ആ സമയത്ത് നമ്മുടെ കണ്ണെത്തുന്ന ദൂരത്തോളം വലിപ്പമുള്ള ഏടുകളാണ് എന്നാണ് പ്രവാചകൻ പറയാണ്. നമ്മുടെ കണ്ണെത്തുന്നിടത്തോളം ദൂരമുള്ള അത്രയും വലിപ്പമുള്ള ഏടായിരിക്കും നമുക്ക് നൽകുക എന്ന് പ്രവാചകൻ പറയുന്നു. എന്നിട്ട് അള്ളാഹു ഈ മനുഷ്യനോട് ചോദിക്കുകയാണ്, എല്ലാം ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ മനുഷ്യനോട് അള്ളാഹ് ചോദിക്കുകയാണ്, ഹൽ തുൻകിറു മിൻ ഹാദാ ശൈഉൻ, ഇതിൽ ഏതെങ്കിലും കാര്യം നീ നിഷേധിക്കുന്നുണ്ടോ? നമ്മുടെ മുമ്പിൽ നമ്മുടെ കയ്യിൽ രേഖ തന്നിട്ട് നമ്മോട് ചോദിക്കുകയാണ്, ഇത് വായിച്ചു നോക്കുക, എന്നിട്ട് ഏതെങ്കിലും കാര്യങ്ങൾ നിനക്ക് നിഷേധിക്കാൻ കഴിയോ? ഇത് നീ ചെയ്യാത്തതുണ്ടോ? ഇതിൽ ഇതിൽ നീ ചെയ്തത് കൂടുതലായി എന്ന് നിനക്ക് അഭിപ്രായമുണ്ടോ? അങ്ങനെ അള്ളാഹു നമ്മോട് ചോദിക്കും. അപ്പൊ ആ മനുഷ്യൻ പറയും, ഇല്ല, എനിക്കൊരു നിഷേധവുമില്ല, ഇതെല്ലാം ഞാൻ ചെയ്തതാണ് എന്ന്. വീണ്ടും ആ മനുഷ്യനോട് അള്ളാഹ് ചോദിക്കുകയാണ്, ഞാൻ എൻ്റെ എഴുത്തുകാരോട് എൻ്റെ മലക്കുകളോട് പറഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങൾ രേഖപ്പെടുത്താൻ എൻ്റെ മലക്കുകളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ ആ മലക്കുകളെ കുറിച്ച് നിനക്ക് എന്തെങ്കിലും അഭിപ്രായമുണ്ടോ? മലക്കുകൾ കൂടുതൽ എഴുതിയിട്ടുണ്ടോ എന്നും അല്ലെങ്കിൽ കുറച്ച് എഴുതിയിട്ടുണ്ടോ, അങ്ങനെ എന്തെങ്കിലും അഭിപ്രായം നിനക്കുണ്ടോ? അപ്പം ആ മനുഷ്യൻ പറയും, ഇല്ല, അതിലും എനിക്കറി ഒരു നിഷേധവുമില്ല, എല്ലാം കൃത്യമാണ്. നോക്കൂ നിങ്ങൾ, നമ്മുടെ കർമ്മങ്ങൾ ഇവിടെ നിന്ന് നമ്മൾ ചെയ്യുന്നത് നാളെ പരലോകത്ത് നമ്മൾക്ക് രേഖയായി സമർപ്പിക്കപ്പെടുന്ന രംഗം, നമുക്ക് വേറെ ഒന്നും പറയാനുള്ള ഒഴിവ് കഴിവുകൾ പറയാനുള്ള ചാൻസ് അള്ളാഹു നൽകുന്നില്ല എന്നാണ്. അഥവാ അതിന് കാര്യവുമില്ല. അങ്ങനെ അവിടെ പറയാൻ എന്തെങ്കിലും ഒരു ഒഴിവ് പറ കഴിവ് പറയാനോ നിഷേധിക്കാനോ നമുക്ക് സാധ്യമല്ല. കാരണം നമ്മുടെ കൈകളിൽ നമ്മൾ പ്രവർത്തിച്ചതിൻ്റെ ഏടുകളുണ്ട് എന്നാണ്. അത് നോക്കിയിട്ടാണ് അള്ളാഹു നമ്മെ വിചാരണ ചെയ്യുന്നത്. അങ്ങനെ മലക്കുകളും ഒന്നും ചെയ്തിട്ടില്ല ഇതിൽ. അതുകൊണ്ട് മലക്കുകളുടെ ഭാഗത്ത് നിന്നും എനിക്കൊരു ഒഴിവ് കഴിവും പറയാനില്ല എന്ന് പറയും ഈ മനുഷ്യനോട്. അപ്പോൾ ഈ മനുഷ്യൻ പ്രയാസപ്പെട്ടു. കാരണം അദ്ദേഹത്തിൻ്റെ കയ്യിൽ ലഭിച്ചത് തിന്മയുടെ ഏടുകളാണല്ലോ. അദ്ദേഹത്തിന് വല്ലാത്ത പ്രയാസവും ബുദ്ധിമുട്ടുമൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അള്ള പറയുന്നു, ലാ തുദ്ലം, ഇന്ന് നിന്നെ ഞാൻ ബുദ്ധിമുട്ടിക്കുകയില്ല, പ്രയാസപ്പെടുത്തുകയില്ല. ഇന്നത്തെ ദിവസം നിന്നെ ഞാൻ പ്രയാസപ്പെടുത്തുന്നില്ല, ബുദ്ധിമുട്ടിക്കുന്നില്ല, ആക്രമിക്കുന്നില്ല. അഥവാ ഇത്രയും തിന്മകൾ ചെയ്തിട്ടും നിന്നെ ഞാൻ പ്രയാസപ്പെടുത്തുന്നില്ല എന്ന് അള്ളാഹു പറയുന്നത് അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ടാണ്. എന്നിട്ട് അള്ളാഹ് പറയാണ്, എൻ്റെ അടുത്ത് ചില നന്മകളുണ്ട് നിനക്ക് നൽകാൻ. എന്നിട്ട് എന്ത് ചെയ്യും? അള്ളാഹു വേറെ ഒരു ഏട് കൊണ്ടുവരും. ആ ഏടില് എഴുതിയിരിക്കുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് എഴുതിയിരിക്കുന്ന ഒരു ഏടാണ് അദ്ദേഹത്തിന് കൊടുക്കുക. അടുത്തതായിട്ട് അദ്ദേഹത്തിന് കാണിച്ചു കൊടുക്കും. ഈ സമയത്ത് അദ്ദേഹം ചോദിക്കുകയാണ്, ഇത്രയും തിന്മകൾക്കിടയിൽ ഈ ഒരു ഏട് ഞാൻ എന്ത് ചെയ്യാനാ? ഇതെവിടെ എത്തും? തിന്മയാണല്ലോ കൂടുതൽ. ഈ ഒരു ഏട് ഞാൻ എന്താണ്, ഇതുകൊണ്ട് എനിക്ക് എന്തുപകാരമാണ് ഉണ്ടാകുക എന്ന് ഈ മനുഷ്യൻ ചോദിച്ചു പോകുമെന്നാണ്.
അപ്പോൾ അള്ളാഹു പറയും, ഇനി നമുക്ക് ഇത് തൂക്കി നോക്കാം എന്ന്. ഈ നന്മയുടെ അവസാനം കൊടുത്ത ഒരേടും തിന്മയുടെ തൊണ്ണൂറ്റി ഒൻപത് ഏടുകളും കൂടി തുലാസിൽ വെച്ച് തൂക്കി നോക്കും എന്നാണ് പ്രവാചകൻ പറയാണ്. ആ സമയത്ത് ഈ മനുഷ്യൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന ഏട് അതാണ് ഖനം തൂങ്ങുന്നത് എന്ന് പ്രവാചകൻ പറയുകയാണ്. കാരണം ദിക്റുകൾ ചൊല്ലിയിട്ടുള്ള മനുഷ്യനാണിത്. ഈ മനുഷ്യന്റെ ഇട ഈ മനുഷ്യന് വന്നു പോയിട്ടുള്ള ചെറിയ ചെറിയ കുറ്റങ്ങൾ, തെറ്റുകളാണ് തൊണ്ണൂറ്റൊമ്പത് ഏടുകളിലും രേഖപ്പെടുത്തിയതെങ്കിൽ അതെല്ലാം അള്ളാഹു അന്ന് പുറത്തു കൊടുക്കുകയാണ്. വൻ പാപങ്ങളല്ല സഹോദരങ്ങളെ, ചെറിയ ചെറിയ തെറ്റുകളുടെ തൊണ്ണൂറ്റൊമ്പത് ഏടുകൾ അവന് കൊടുത്തിട്ട് അവസാനം അവന്റെ വലതുഭാഗം വർദ്ധിപ്പിക്കുന്നത്, അവന്റെ വലതുഭാഗത്തുള്ള അല്ലെങ്കിൽ അവന്റെ നന്മയുടെ തുലാസ് വർദ്ധിപ്പിക്കുന്നത് ഇത്തരം ദിക്റുകൾ ചൊല്ലിയത് കൊണ്ടാണ്. അപ്പൊ ദിക്റ് ചൊല്ലിയാൽ ഇരട്ടി ഇരട്ടി കനം തൂക്കാൻ നമുക്ക് സാധിക്കും എന്നാണ്. അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശീലമാക്കണം എന്നാണ്. അപ്പൊ നാളെ മഹ്ശറയിൽ തുലാസുണ്ട് എന്ന് സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ തുലാസിൽ നമുക്ക് നന്മയുടെ ഭാഗം വർദ്ധിപ്പിക്കുവാനാണ് ഈ ദുനിയാവിലെ സമയം നാം പ്രയോജനപ്പെടുത്തേണ്ടത് എന്നാണ്. നോക്കൂ നിങ്ങൾ, എന്താണ് നന്മയുടെ തുലാസുകൾ വർദ്ധിപ്പിക്കുവാൻ നമ്മൾ ചെയ്യുന്നത്? നമ്മൾ ഈ ചെയ്യുന്ന കർമ്മങ്ങൾ തന്നെയാണ്. ഫർളായിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ആ തുലാസിൽ തൂക്കപ്പെടും. പക്ഷേ അത് തൂക്കുന്നത് എന്തിനാ? നമ്മൾ ചെയ്യുന്ന ഈ കർമ്മങ്ങളെല്ലാം കൃത്യമാണോ എന്ന് കൂടി നോക്കേണ്ടതുണ്ട്. ഇത് ആത്മാർത്ഥതയോടുകൂടി ചെയ്തതാണോ? പ്രതിഫലം ആഗ്രഹിച്ച് ചെയ്തതാണോ? അതല്ല ആളുകളെ കാണിക്കാൻ വേണ്ടി ചെയ്തതാണോ? അതല്ല മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ ഇബാദത്ത് ചെയ്യുന്നവരാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ചെയ്തതാണോ എന്നുകൂടി നോക്കുവാൻ വേണ്ടി ഈ തുലാസിൽ ഇത് വെക്കുമ്പോൾ ഇത് പരിപൂർണമായ അർത്ഥത്തിൽ ചെയ്തിട്ടുള്ളതാണോ എന്നുകൂടി പരിശോധിക്കുകയാണ് അള്ളാഹു. നമ്മൾ പല സംഗതികളും ഇടയ്ക്ക് വെച്ച് നിർത്തിപ്പോവാറുണ്ട് അല്ലേ? ഇടയ്ക്ക് വെച്ച് നിർത്തും നമ്മൾ, പക്ഷെ പിന്നെ നമ്മൾ തുടരൂല. അവിടെ അത് പരിപൂർണമായി അത് നമ്മൾ ആരാധന നിർവഹിച്ചിട്ടുണ്ടാവില്ല. അത് ഇത്തരം കാര്യങ്ങളിൽ നന്മയുടെ തുലാസിലേക്കല്ല അത് വരിക. എന്നാലോ കൃത്യമായി നമസ്കരിക്കുന്ന ആളുകൾ, ജമാഅത്തിൽ പങ്കെടുക്കുന്ന ആളുകൾ, അതേപോലെ നോമ്പും സക്കാത്തും ഒക്കെ പറഞ്ഞ രൂപത്തിൽ കൃത്യമായി ചെയ്യുന്ന ആളുകൾ, ആ ആളുകൾ അതോടൊപ്പം തന്നെ സുന്നത്തുകൾ കൂടി നിർവഹിക്കുമ്പോ ഈ തുലാസിന്, നന്മയുടെ തുലാസിന് കനം തൂങ്ങുമെന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നു. സുന്നത്തുകൾ കൂടി നമ്മൾ വർദ്ധിപ്പിക്കണം. അതും ഇതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. അവിടെയാണ് ഈ നന്മകളുടെ തുലാസുകൾ കനം തൂങ്ങുക എന്നതാണ്. ഫർള് നമ്മൾ ഏതായാലും ചെയ്യും, അതോടൊപ്പം സുന്നത്തുകൾ കൂടി നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹ് പറയുന്നു, വമൻ യഅമൽ മിസ്കാല ദർറത്തിൻ ഖൈറൻ യറ. നമ്മൾ ഒരു അണു തൂക്കം അത്രയും ചെറുത് പോലും നിങ്ങൾ ഈ ദുനിയാവിൽ നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്കവിടെ കാണാം. ഏതിൽ കാണാം? വമൻ യഅമൽ മിസ്ഖാല ഖൈറൻ യറാ, നന്മയായിട്ട് നമുക്കത് കാണാൻ കഴിയുന്നത് നമ്മുടെ ഏടുകളിലാണ്. നമുക്ക് നൽകുന്ന ഏടുകളിൽ ആ നന്മ നമ്മൾ കാണുമെന്ന് അള്ളാഹു പറയുന്നു. ഈ നന്മകൾ വർദ്ധിപ്പിക്കാനാണ് നമ്മുടെ ഈ ജീവിതം അള്ളാഹു ഇവിടെ നമുക്ക് നൽകിയ അവസരം. ഈ അവസരം നമ്മൾ ഉപയോഗപ്പെടുത്തുക. നോക്കൂ നിങ്ങൾ, ഇത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ നമ്മൾ സ്ഥിരം സൂചിപ്പിക്കാറുള്ളത് പോലെ ദിക്റുകൾ നമ്മുടെ കൂടെ കൊണ്ട് നടക്കണം. ദിക്റുകൾ കൊണ്ട് നമ്മുടെ നാവിനെ നനയ്ക്കണം. നമ്മൾ ദിക്റിൽ ചൊല്ലിക്കൊണ്ട്, ദിക്റിനെ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് നമ്മുടെ നാവിനെ നമ്മൾ നനച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ തുലാസിൽ നന്മയുടെ ഭാഗം കനം തൂങ്ങും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പല കാര്യങ്ങളും നമ്മോട് പറഞ്ഞിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഒന്ന്, തഹ്ലീലുകൾ ഉണ്ടാക്കുക എന്നാണ്. ഈ തുലാസിൽ കനം തൂങ്ങാൻ തഹ്ലീൽ, തസ്ബീഹ്, തഹ്മീദ്, അൽഹംദുലില്ലാ, സുബ്ഹാനല്ലാഹ്, ഇതൊക്കെ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കണം എന്നാണ്. പ്രഭാതത്തിൽ നമ്മൾ പറയാറുള്ള ദിക്റുകളുണ്ട്, വൈകുന്നേരങ്ങളിൽ ചെല്ലാനുള്ള ദിക്റുകളുണ്ട്. ഇതൊക്കെ നമ്മുടെ തുലാസിൽ കനം തൂങ്ങുന്ന സംഗതികളാണ്. അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കണം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. നോക്കൂ നിങ്ങൾ, മറ്റൊരു കാര്യം വളരെ കൃത്യമായി അള്ളാഹു നമ്മോട് പറഞ്ഞു. നമ്മുടെ തുലാസിന് കനം തൂങ്ങുന്ന, പ്രവാചകൻ പഠിപ്പിക്കുകയാണ്, നമ്മുടെ ക്ലാ തുലാസിന് കനം തൂങ്ങുന്ന അഥവാ നന്മയുടെ ഭാഗം കനം തൂങ്ങാൻ നമ്മൾ ചെയ്യേണ്ടത് അദ്കാർ, അദ്കാർ ദുബുറ സ്വലാത്തിൽ മഫ്റൂദ, ഫർള് നമസ്കാരങ്ങൾക്ക് ശേഷമുള്ള ദിക്റുകൾ. ഫർള് നമസ്കാരത്തിന് ശേഷം ദിക്ർ, നൂറ് ദിക്ർ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ നമ്മൾ. നൂറ് ദിക്ർ നിർബന്ധമായും നമ്മൾ ഫർള് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ചൊല്ലിയാൽ നമ്മുടെ ഈ തുലാസിന്റെ നന്മയുടെ ഭാരം കൂടുമെന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഫർള് നമസ്കാരം നിർവഹിക്കുന്ന ഓരോ മനുഷ്യനും ആ ആരാധനാ കർമ്മം ഒന്ന് പൂർത്തീകരിക്കാൻ, അതിൻ്റെ പൂർണ്ണതയിലെത്തുവാൻ ദിക്റുകൾ കൂടി ചൊല്ലിക്കൊണ്ട് മുന്നോട്ട് പോകണം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. പല ആളുകളും തിരക്കായിരിക്കും, പക്ഷേ നമ്മൾ മനസ്സിലാക്കുക, തിരക്കിനിടയിലും നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ അത് പരിപൂർണതയിലെത്താൻ നമ്മൾ ആ നൂറ് ദിക്റുകൾ ചെയ്യുന്നത് നല്ലതാണ്. പെട്ടെന്ന് പോ പോകുന്ന ആളുകൾക്ക് അവരുടെ യാത്രയിൽ അത് ചെല്ലാം, എന്നിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം. ഇത് നിർബന്ധമായി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശീലിച്ചാൽ നമ്മുടെ നന്മയുടെ തുലാസിൽ അത് കനം തൂങ്ങുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. പിന്നെ പ്രവാചകൻ പറഞ്ഞു, അസ്സബ്റു വൽ ഇഹ്തിസാബ്, ക്ഷമിക്കുക. ക്ഷമ നമ്മുടെ ജീവിത ശൈലിയായി നമ്മൾ സ്വീകരിച്ചാൽ അത് നാളെ പരലോകത്ത് നമുക്ക് നമ്മുടെ തുലാസിന് കനം തൂങ്ങും. ക്ഷമ ഒരു വിശ്വാസിയുടെ ഏറ്റവും ഉത്തമമായ ഗുണമാണ് ക്ഷമിക്കുക എന്നുള്ളത്. ഏത് കാര്യത്തിലും ഒരു ഒരു മകൻ മരണപ്പെട്ടാൽ പോലും നമ്മൾക്ക് ക്ഷമിക്കുകയാണെങ്കിൽ, അങ്ങനത്തെ ഏത് പ്രയാസങ്ങൾ ഉണ്ടായാലും ക്ഷമ നമ്മൾ മുറുകെ പിടിച്ചാൽ, ആ ഒരു സ്വഭാവം ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ തുലാസിന്റെ കനം തൂങ്ങും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. ഇനി പ്രവാചകൻ പറയുന്നു, മകാരിമുൽ അഖ്ലാഖ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാൻ ഏറ്റവും നല്ല സ്വഭാവം എന്താണ്? മാ ശൈഇൻ അസ്ഖലു മീസാനിൽ മുഅ്മിൻ യൗമൽ ഖിയാമ. നാളെ പരലോകത്ത് നമ്മളുടെ തുലാസുകൾ തൂക്കുന്ന സമയത്ത് ഒരു വിശ്വാസിയുടെ തുലാസിന്റെ ഖനം തൂങ്ങുന്നത് മിൻ ഖുലുഖിൻ ഹസന, ഏറ്റവും നല്ല സ്വഭാവക്കാരുടെ തുലാസുകളായിരിക്കുമെന്നാണ്. അപ്പൊ ഏറ്റവും നല്ല സ്വഭാവമുള്ള ആളുകൾ ദീൻ പറഞ്ഞതനുസരിച്ച് നമ്മുടെ സ്വഭാവത്തെ കൃത്യപ്പെടുത്തുന്നുവെങ്കിൽ അവന്റെ സ്വഭാവത്തിന്റെ അടിസ്ഥാനത്തിൽ നാളെ പരലോകത്ത് അവന്റെ തുലാസുകൾ തൂക്കുന്ന സമയത്ത് ഈ സ്വഭാവം അതിൽ ഭാരം കൂടും എന്നാണ് പ്രവാചകൻ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഏറ്റവും നല്ല സ്വഭാവമുള്ള ആളുകളായി മാറിയാൽ ആ സ്വഭാവത്തിനനുസരിച്ച് നമ്മുടെ മീസാനിൽ ഖനം തൂങ്ങുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നു. അപ്പം നമ്മുടെ മീസാൻ നാളെ തൂക്കുമെന്ന് നമുക്കറിയാം. നമ്മുടെ കർമ്മങ്ങൾ നാളെ അവിടെ കർമ്മങ്ങൾ തൂക്കി നോക്കുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് വലതുഭാഗത്ത് അല്ലെങ്കിൽ നന്മയുടെ തുലാസിന് ഭാരം കൂടണം എന്നാണ്. അതിന് നമ്മൾ ചെയ്യേണ്ട സംഗതികളാണ് പ്രവാചകൻ പറഞ്ഞത്. സ്വഭാവ സംസ്കരണം, ദീനീപരമായിട്ടുള്ള സ്വഭാവം, അത് നമ്മൾ ശീലിക്കുക. നാളെ പരലോകത്ത് അതിൻ്റെ തുലാസിന്റെ ഖനം തൂങ്ങുമെന്ന്. അവസാനം പ്രവാചകൻ പറയാണ്, ഇത്തിബാഉൽ ജനാസ. ആരാണ് ഒരു ജനാസയെ, ഒരു മയ്യത്തിനെ അനുഗമിച്ചവൻ? നോക്കൂ നിങ്ങൾ, ആ മയ്യത്ത് വീട്ടിൽ നിന്ന് എടുത്ത് നമസ്കാരം കഴിഞ്ഞ് മറമാടുന്നത് വരെ ഒരു മനുഷ്യൻ അതിൻ്റെ കൂടെ സഞ്ചരിച്ചാൽ തീർച്ചയായിട്ടും അത് നാളെ പരലോകത്ത് നമ്മുടെ തുലാസുകളിൽ നമ്മുടെ അമലുകൾ തൂക്കുന്ന സമയത്ത് അത് നമുക്ക് ഖനം തൂങ്ങുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പം മയ്യത്തിനെ, ജനാസയെ നമ്മൾ അനുഗമിച്ചാൽ നമ്മുടെ തുലാസിന്റെ, നന്മയുടെ തുലാസിൽ ഖനം കൂടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ ചെറിയ ചെറിയ നമ്മൾ നിസ്സാരമായി കാണുന്ന മുഴുവൻ കാര്യങ്ങളും സഹോദരങ്ങളെ നമ്മുടെ തുലാസിനെ ഖനം കൂട്ടാൻ നമുക്ക് ഉപകരിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കുക. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. അത്തരത്തിൽ എല്ലാ അർത്ഥത്തിലും നാളെ ഈ തുലാസിൽ നമ്മുടെ നന്മകൾ തൂക്കുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്, ആയിഷ റളിയല്ലാഹു അൻഹ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോ എന്തിനാണ് നീ കരയുന്നത് എന്ന് പ്രവാചകൻ ചോദിച്ചപ്പോ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഞാൻ പരലോകത്തെ ഓർത്തുകൊണ്ട് കരയുകയാണ് റസൂലെ, വല്ലാത്ത പ്രയാസം തോന്നുന്നു എനിക്ക്. എന്നിട്ട് റസൂലിനോട് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചല്ലോ, ആ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെ ഓർക്കുമോ റസൂലേ? ഭാര്യ ചോദിക്കുകയാണ് ഭർത്താവിനോട്, നാളെ മഹ്ശറയിൽ ഇത്തരമുള്ള വലിയ രംഗം പ്രയാസപ്പെടുന്ന അവസ്ഥയിൽ നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെ ഓർക്കുമോ റസൂലേ എന്ന് ചോദിച്ചപ്പോൾ റസൂല് പറഞ്ഞു, മൂന്ന് സന്ദർഭങ്ങളിൽ ഒരാളും ഒരാളെയും ഓർക്കുകയില്ല. എൻ്റെ ശരീരം, എൻ്റെ നഫ്സ്, ഞാൻ എങ്ങനെ ഇതിൽ നിന്ന് രക്ഷപ്പെടും എന്നുള്ള ചിന്തയാണ്. അതിൽ ഒന്നാമത്തത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞ ആഴ്ചയിൽ, അത് ഏത് കയ്യിലാണ് ഗ്രന്ഥം ലഭിക്കുക എന്ന് വിചാ ഏത് കയ്യിൽ ഗ്രന്ഥം ലഭിക്കുമെന്ന് വിചാരിച്ചു കൊണ്ടിരിക്കുന്ന രംഗം, അത് ഒരാളും സഹായിക്കുകയില്ല. അതെനിക്ക് വലത് കൈയിലാണെങ്കിൽ അവൻ സന്തോഷിക്കുന്നവനായിരിക്കും. രണ്ടാമത്തെ രംഗം ഇതാണ്, എൻ്റെ കർമ്മങ്ങൾ തൂക്കി നോക്കുമ്പോൾ ഏത് ഭാഗത്താണ് തൂക്കം കൂടുതൽ എന്ന് ആ സമയത്ത് നമ്മൾ ആലോചിച്ചു കൊണ്ടിരിക്കും. അങ്ങനെ ആ സമയത്ത് നമ്മെ ആരും സഹായിക്കാനില്ല എന്ന് പ്രവാചകൻ ആയിഷയോട് പറയാണ്. അങ്ങനത്തെ ഒരു രംഗമാണ് മഹ്ശറ എന്ന് പറയുന്നത് സഹോദരങ്ങളെ. അങ്ങനെ നമ്മുടെ കർമ്മങ്ങൾ തൂക്കി നോക്കിയിട്ട് നമുക്കതിനുള്ള പ്രതിഫലം നൽകും എന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ കർമ്മത്തിന്റെ തുലാസിന്റെ ഭാരം കൂട്ടാനുള്ള അവസരം നമ്മുടെ മുമ്പിൽ വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ അതിലാണുള്ളത്. ഈ കർമ്മങ്ങൾ മുഴുവനും നമുക്ക് നാളെ പരലോകത്ത് തുലാസിന്റെ ഭാരം കൂട്ടാൻ, നന്മയുടെ തുലാസിന്റെ ഭാരം കൂട്ടാൻ നമുക്ക് സാധിക്കും. അത് ശ്രദ്ധിക്കുക, അത് ജീവിതത്തിൽ പകർത്തുക. അങ്ങനെ യഥാർത്ഥ വിശ്വാസിന്റെ കൂട്ടത്തിൽ എത്തുവാനും അങ്ങനെ നാളെ മഹ്ശറയിൽ തുലാസിന് വലതുഭാഗത്ത് അല്ലെങ്കിൽ നന്മയുടെ സ്വാലിഹായ അമലുകൾ കനം തൂങ്ങേണ്ടവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ ശ്രമിക്കുക. അള്ളാഹു അത്തരം ആളുകളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വന്നു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാ കർമ്മങ്ങളും സ്വാലിഹായ അമലായി നാളെ മഹ്ശറയിൽ നന്മയുടെ തുലാസിൽ ഭാരം കൂട്ടി അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാവട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.